ഞാൻ ഈ R C എമ്മിൻ്റെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒമ്പത് മാസം കഴിഞ്ഞ് പത്ത് മാസത്തോളമായി. ഇതിനു മുമ്പേ ഞാൻ ആർ സി സിയിൽ രണ്ടര വർഷം കൊണ്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. എനിക്ക് പിന്നെ യൂട്രസിൽ ഒരു ചെറിയ മുഴയായിട്ടാണ് പോയത്. പക്ഷേ അത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ അത് റേഡിയേഷനും ഹീമോയും ആക്കി ഇരുപത്തെട്ട് റേഡിയേഷൻ ഇരുപത്തഞ്ച് റേഡിയേഷനും അഞ്ച് ഹീമോയും എടുത്തു. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇച്ചിരി കുറവ് പോലെ തോന്നിയായിരുന്നു. പിന്നെ മൂന്ന് മാസം കഴിഞ്ഞ് എൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞത്. അപ്പം മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെ ആറ് മാസം കഴിഞ്ഞ് വന്നത്. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞ് ചെന്ന് അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് പിന്നെ വയ്യാണ്ടായി. പിന്നെ പിന്നെ പോയിട്ട് രണ്ട് പിന്നെ ഞങ്ങൾക്ക് സുഖമല്ല. പിന്നെ അവർ പിന്നെ കുറേ സ്കാനിങ് ഒക്കെ വന്നു, പെറ്റ് സ്കാനും എം ആർ I ഒക്കെ പിന്നെയും ചെയ്യണമെന്ന് പറഞ്ഞൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുടലിലും യൂട്രസിലും മൊത്തവും പിന്നെ എൻ്റെ കിഡ്നിയിലും മൂത്രസഞ്ചിയിലും അതായിട്ടും എല്ലാം എനിക്ക് ക്യാൻസർ ബാധിച്ചിരിക്കുക. അപ്പോൾ അതെല്ലാം റേഡിയേഷൻ അതെല്ലാം ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അത് മൊത്തത്തിലൊരു ഓപ്പറേഷനാണ്. പിന്നെ എനിക്ക് തൈറോയിഡ് ഉള്ളത് കൊണ്ട് പിന്നെ അത് ഓപ്പറേഷൻ ചെയ്താലും ഉണരുമെന്ന് അവർക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ എനിക്ക് ഈ കിഡ്നിയിൽ ഇങ്ങനെയുള്ളത് കൊണ്ട് ഡയാലിസിസ് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഓപ്പറേഷൻ ചെയ്യാനും പറ്റത്തുള്ളൂ എന്ന് അവർ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ്, അന്നേരം ഓപ്പറേഷൻ വെള്ളിയാഴ്ച എഴുതിയേക്കുന്നതാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു, അന്നേരം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് നമുക്ക് വീട്ടിൽ പോവാം, നമുക്ക് പോയി വീട്ടിൽ ചെന്നിട്ട് ആലോചിച്ചിട്ട് വരാം, മക്കളുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോകുന്നു. വലിയ ഓപ്പറേഷനാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിഞ്ഞ് വീട്ടിൽ വന്ന് അപ്പം എനിക്കപ്പോഴത്തേക്കാണ് നെഞ്ചിലും വയറും ഒക്കെ നീരാ, കാലിലും എല്ലാം നീരായി. പിന്നെ അപ്പം ഞങ്ങൾ എന്തെങ്കിലും ആയുർവേദ മരുന്ന് കഴിയുമ്പോൾ പിള്ളേരടുത്തൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ പിള്ളേർക്ക് ഓപ്പറേഷൻ എന്ന് വെച്ചാൽ ഓപ്പറേഷൻ ചെയ്താലെന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്രസഞ്ചിയും അതുമാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ എൻ്റെ വലത്തുള്ള ഇവിടെ ഇടുപ്പ് തുളച്ചിട്ട് വേണം എനിക്കൊരു ബാഗ് ഇട്ട് തരത്തതേ ഉള്ളൂ. അതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. പക്ഷേ അത് കാരണം ഞാനത് ചെയ്യാൻ സമ്മതിച്ചു. ഓൾറെഡി എനിക്ക് കിഡ്നി ഓപ്പറേഷൻ ചെയ്ത് മൂത്രത്തിന് ട്യൂബ് ഇട്ടേക്കുമായിരുന്നു. അപ്പം എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പോരുന്നു. ഇവിടെ വന്നിട്ട് എൻ്റെ ചേട്ടൻ ബാലേന്ദ്രനെ വിളിച്ച് ബാലേന്ദ്രനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്കൊരു ആയുർവേദത്തിൻ്റെ എന്തെങ്കിലും ഒരു മരുന്നോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞ് ചേട്ടനൊരു കാര്യം ചെയ്യ്, ആ ഡീറ്റെയിൽസ് മൊത്തവും ഇട്ടിട്ട് ഒരു വോയിസ് അന്ന് തൊട്ട് ഇന്ന് വരെയുള്ളൊരു കാര്യം വോയിസ് മെസ്സേജായിട്ട് എനിക്കിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ അത് അങ്ങനെ ചെയ്തു കൊടുത്തു. അപ്പം പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ബാലേന്ദ്രൻ പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കൂടെ പിടിക്കും, വെയിറ്റ് ചെയ്യണേന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു ഒരു അഞ്ച് ദിവസം കൊണ്ടാവും. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ എനിക്കിതിൻ്റെ ഈ ടാബ്ലറ്റുകളുമായിട്ട് വന്നു.
ഈ വെജ് ഒമേഗ ഇത് ഈ ടാബ്ലറ്റ് ഒരെണ്ണം വരെ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ നാട്ടിൽ വെച്ച് തന്നു. ഇതാണ് വെജ് ഒമേഗ. ഇത് വെച്ച് തന്നിട്ട് ബാക്കിയുള്ള മരുന്ന് ബാക്കിയുള്ള എല്ലാം ഇതെല്ലാം തന്ന് എനിക്ക് ഇത് ഇത്രയും കഴിക്കണം. പിന്നെ പഞ്ചസാരയോ പിന്നെ കവറ് പാലോ മൈദയോ അങ്ങനെയുള്ള ആഹാരങ്ങളൊന്നും കഴിച്ചുകൂടാ. അതിൽ തന്നെ ഒത്തിരി ഇത് ഉണ്ട്. പക്ഷെ അന്നേരം എനിക്ക് എണീക്കാനോ ഒന്നും വയ്യാത്തവരെ ഒരാളെന്നെ ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിലും തന്നെ ആരെങ്കിലും, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഈ പരിസരത്തുള്ളവരെ വിട്ടിരിക്കുന്നത് എൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നേ. പക്ഷേ അതിൽ നിന്നെല്ലാം എന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വേദനയ്ക്ക് കുറവ് വന്ന് ഇത്രയും എന്നെ ആക്കി. ഇപ്പം ഞാൻ പത്ത് മാസം അടുപ്പിച്ചായി. പത്ത് മാസം ആവത്തില്ലേ?
ആ അത് അത് കഴിഞ്ഞു.
പത്ത് മാസമായി ഞാൻ കഴിക്കുന്നു. ഇപ്പം എൻ്റെ വീട്ടിലെ ജോലികൾ സ്വന്തമായിട്ട് എനിക്ക് എനിക്കൊന്ന് കുളിക്കണമെങ്കിൽ തന്നെ എനിക്ക് ഒത്തിരി പ്രാവശ്യം പുള്ളിയാണ് ചെയ്യുന്നത്. ഇതെല്ലാം മാറ്റി തന്നു. ആർ സി എമ്മിൻ്റെ പ്രോഡക്റ്റും ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ടാണ് ഞാനിത് ഇത്രയാക്കിയത്. എല്ലാവർക്കും ഈ ഇരിക്കുന്ന മിക്ക ആളുകൾക്ക് അറിയാം, ഈ ചേച്ചി എനിക്ക് വേണ്ടി വന്ന് പ്രാർത്ഥിച്ച് ചെയ്തിട്ടുള്ളതാണ്. അത്രയും കിഡ്നിയുടേത് ഇപ്പോൾ ഒന്നും അറിയാൻ വയ്യ.
കിഡ്നി ഉണ്ടല്ലോ, കിഡ്നി.
കാലിൽ നീരില്ല, വയറ്റിൽ നീരില്ല, ഒന്നുമില്ല. കിഡ്നിയുടേത് ഇതുവരെ ഞാൻ പിന്നെ എൻ്റെ ശരീരത്തിൻ്റെ മാറ്റം എനിക്കറിയാവുന്നതുകൊണ്ട് ഇതുവരെ ഞാൻ ചെക്ക് ചെയ്തിട്ട് പോലുമില്ല. തൈറോയിഡിൻ്റെ ഗുളിക നിർത്താൻ പറഞ്ഞ് തൈറോയിഡിൻ്റെ ഗുളിക നിർത്തി. നൂറ്റി അമ്പതിൻ്റെ എം ജി ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ തൈറോയിഡും കഴിക്കുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് തൈറോയിഡ് കുറഞ്ഞ് കാണും, ഇനി ഗുളിക കഴിക്കണ്ടെന്ന്. അപ്പോൾ ഡോക്ടറെ വിളിച്ചാൽ ഡോക്ടർ പറഞ്ഞു ഗുളിക ഇനി കഴിക്കണ്ടെന്ന് പറയുന്നു മലയെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിച്ചിട്ടേ ഇല്ല. ഇപ്പം എനിക്ക് ആഹാരമൊക്കെ മറ്റേ ആഹാരങ്ങൾ പോലും കഴിക്കാൻ പറ്റാത്തൊരു സ്റ്റേജായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആഹാരം കഴിക്കാം. ശരിക്കും എന്നെ ആർ സി സിന്ന് തള്ളിയതാണ്. അവർക്ക് എല്ലായിടത്തും പറഞ്ഞിട്ട് വരാനാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ പിന്നെ പോയില്ല. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഇത് നമ്മളെ ശരീരത്തിന് വേറെ ആവശ്യമുള്ള സാധനങ്ങളാണ്. മറ്റുള്ള കെമിക്കലുകൾ സാധനങ്ങളെല്ലാം മാറ്റി. ഇപ്പം ഞാൻ ഒരു ടാബ്ലറ്റ് പോലും ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നില്ല. ഒരു പനിയോ ചുമയോ വന്നാൽ അതിന് പ്രത്യേകം എന്നാണ്ട് എക്സ് ഫൈവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ആണ് പനിക്ക് വെള്ളത്തിൽ ഇട്ട് കഴിച്ചാൽ മതി. അത് ഞാൻ ഒരെണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ. പിന്നെ ചുമ വന്നാലും ഇതും തുള്ളി മരുന്ന് ഇതും ഞാൻ വെള്ള വെള്ളത്തിൽ ഇപ്പം അഞ്ച് തുള്ളി ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മൂന്ന് തുള്ളി രണ്ട് തുള്ളിയൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. അതും രണ്ട് നേരം കഴിക്കും. എനിക്കിപ്പോൾ അല്ലാതെ വേറെ ഒരു മരുന്നും ഞാനിപ്പം മെഡിക്കൽ സ്റ്റോറിൽ നിന്നോ ഇംഗ്ലീഷ് മരുന്നോ ഒന്നും ഞാൻ കഴിക്കാറില്ല. പക്ഷേ എനിക്ക് ഇത്രയും മാറ്റം, എനിക്ക് വേദന മാറ്റി തരണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ എനിക്ക് അതിന് ഇത്രയും വ്യത്യാസം ദൈവം എനിക്ക് തന്നു ആർ സി എമ്മിലൂടെ.